സോറി, I mean Gokul തരുന്നുണ്ടെന്ന് പറഞ്ഞു. എങ്ങനെയാണ് ആ, തരുന്നത് അഡ്വൈസസ്? എന്ത് രീതിയിലാണ്?
സി, ഒരു ആക്ടിങ് എന്നൊരു പ്രൊഫഷനിലോട്ട് പോകുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ആഹ് ഒരുപാട് ടെക്നിക്കാലിറ്റി ഉള്ള ഒരു തൊഴിലാണിത്. പുറത്തുനിന്ന് കാണുമ്പോൾ ബിഹേവിയർ ആണെങ്കിലും ആ ബിഹേവിയറിലോട്ട് നമ്മളെ തന്നെ ചാനൽ ചെയ്യാൻ ഒരുപാട് ടെക്നിക്കൽ ആസ്പെക്ട്സ് ഉള്ള ഒരു തൊഴിലാണ് ആക്ടിംഗ് എന്ന് പറയുന്നത്. അത് എന്റെ ചേട്ടൻ ഈ ഒരു ജനറേഷന്റെ റിക്വയർമെന്റ് അനുസരിച്ച് അത് അതിലൂടെ സഞ്ചരിക്കുന്ന ഒരാളാണ്. അപ്പൊ കുറച്ചും കൂടി ഒരു റിയൽ ടൈം അഡ്വൈസ് എന്ന് പറയുന്നില്ലേ, എനിക്ക് കുറച്ചുകൂടെ ആപ്ലിക്കബിൾ ആയ അഡ്വൈസ് എന്റെ ചേട്ടന് തരാൻ പറ്റുന്നുണ്ട്. അച്ഛന് ചിലപ്പോൾ അഡ്വൈസ് തരണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും, പക്ഷെ സുരേഷ് ഗോപി എന്ന സൂപ്പർ സ്റ്റാർ ജനിച്ചത് വേറൊരു കാലഘട്ടത്തിലാണ്. വേറൊരു കാലഘട്ടത്തിലെ മലയാളം സിനിമയിലൂടെയും സൗത്ത് ഇന്ത്യൻ സിനിമയിലൂടെയും ജനിച്ചൊരു സൂപ്പർ സ്റ്റാറാണ്. So I don't think again സിനിമയുടെ റിക്വയർമെന്റ്സും ആക്ടേഴ്സിന്റെ റിക്വയർമെന്റ്സും വളരെ ഫാസ്റ്റ് പേസിൽ ചേഞ്ച് ചെയ്യുന്ന ഒരു മേഖലയാണിത്. സോ ചേട്ടന്റെ അഡ്വൈസ് വരുന്നുണ്ട്, ബട്ട് അഗൈൻ ഓരോ ആക്ടറിനും അവരുടേതായ ഒരു യുണീക്ക് നേച്ചർ വേണം. അപ്പോൾ എന്റെ യുണീക്നെസ്സിനെ ഇന്റർഫിയർ ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ ഗോകുൽ സുരേഷിന്റെ യുണീക്നെസ് എന്നിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന പോലത്തെ ഉള്ള അഡ്വൈസ് അല്ല. ഒരു ആക്ടർ എങ്ങനെ അതിന്റെ ടെക്നിക്കൽ ആസ്പെക്റ്റിൽ ബെസ്റ്റ് പ്രിപ്പയർ ചെയ്യണം, he knows more than me, so I take it take with both hands. അതേപോലെ എനിക്ക് ഞാൻ first cinema J S K ചെയ്യാനായിട്ട് പോയ സമയത്ത് ഞാൻ ഐഡലൈസ് ചെയ്യുന്ന ഒരു സെറ്റ് ആക്ടേഴ്സ്, ഡയറക്ടേഴ്സ്, ടെക്നീഷ്യൻസ്, ഇവരെ ഞാൻ അനുഗ്രഹം വാങ്ങാനായിട്ട് ഞാൻ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ എനിക്ക് ഏറ്റവും ഒരു സന്തോഷം തോന്നിയൊരു മൊമെന്റ് എന്ന് പറയുന്നത് രാജുവേട്ടൻ. He told me that if I need any help, എനിക്ക് എന്തെങ്കിലും ഹെൽപ്പ് ആക്ടിങ്ങിന്റെ കാര്യത്തിൽ ഒരു അഡ്വൈസ് പോലെ വേണമെങ്കിലോ don't hesitate to reach out. അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യാനുള്ള ഒരു ലൈസൻസ് എനിക്ക് അവിടെ തന്നിട്ടുണ്ട്. സോ അതും ഞാൻ അഗൈൻ ഇടയ്ക്ക് അങ്ങനെ സ്പെസിഫിക് ആയിട്ട് യൂസ് ചെയ്തിട്ടില്ല, പക്ഷെ എനിക്ക് സിനിമയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഫീഡ്ബാക്ക് വേണമെങ്കിൽ ഞാൻ ഒരു രണ്ട് മൂന്ന് തവണ ഞാൻ രാജുവേട്ടനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. സോ രാജുവേട്ടനെ എനിക്ക് അതിലോട്ട് പിടിച്ചില്ല.
മാധവ്, ഈ സിനിമയിലെ ട്രെയിലറിൽ കണ്ടൊരു ഡയലോഗാണ്. ഇപ്പം സുരേഷ് ഏട്ടന്റെ ഒരു ഡയ- അതുക്കും മേലെ എന്നൊരു ഡയലോഗുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പൊ ഗോകുലിന്റെ സിനിമകളിലാണെങ്കിലും ശരി, സുരേഷ് ഏട്ടന്റെ ചില റിസംബ്ലൻസിലെ ഡയലോഗുകൾ എപ്പോഴും ഇമിറ്റേറ്റ് ചെയ്യുന്ന കാണാറുണ്ട്. ഇപ്പൊ ലാസ്റ്റ് ഗഗനചാരി പോലും അങ്ങനെ ഫീൽ ചെയ്തിരുന്നു. അപ്പം ഇത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സ്ക്രിപ്റ്റിൽ ഉണ്ടായിരുന്നതാണോ അതോ ആ, സ്വന്തമായിട്ട് ഇങ്ങനെ ഒരു ഇത് പറയാം എന്ന് ഉണ്ടായിരുന്നോ?
ഗഗനചാരിയിൽ അങ്ങനെ ഒരു ഡയലോഗ് വന്നതായിട്ട് എനിക്ക് ഓർമ്മയില്ല.
ഡയലോഗ് എക്സ്പ്രഷൻ റിസംബ്ലൻസ് ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു അങ്ങനെ?
ഉണ്ടായിരുന്നു.
ഓക്കെ, സോറി, ഞാൻ അപ്പം അത്രയ്ക്ക് ശ്രദ്ധിച്ചിട്ടില്ല, സോറി.
ഈ ഒരു ഡയലോഗ് കുമ്മാട്ടിക്കളിയിലോട്ട് വരുന്നത് അഗൈൻ ഒരു സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ ഒരു ഒരു ജനറേഷൻ ബിഫോർ you ഒരു ആക്ടറായിട്ടുള്ള സമയത്ത് അവർ ചെയ്തൊരു ലൈൻ ഓഫ് വർക്ക് ഒരുപാട് റെക്കഗ്നൈസ്ഡ് ആണെങ്കിൽ അത് ആ സെക്കൻഡ് ജനറേഷനോ തേർഡ് ജനറേഷനോ റിപ്പീറ്റ് ചെയ്ത് കാണുന്നത് എന്നും പ്രേക്ഷകർക്ക് ഒരു ഒരു ഹാപ്പി മൊമെന്റോ അല്ലെങ്കിൽ ഒരു സെൻസ് ഓഫ് എക്സൈറ്റ്മെന്റോ കൊടുക്കുന്ന ഒരു സാധനമാണ്. കുമ്മാട്ടിക്കളിയിലെ സ്ക്രിപ്റ്റിൽ ഇങ്ങനെ ഒരു സാധനം ഇല്ലായിരുന്നു. പക്ഷെ ഞാൻ I cinema കണ്ടിട്ടുള്ള ഒരാളാണ്. ആ ഡയലോഗ് അത്യാവശ്യം ഫേമസ് ആയ ഡയലോഗുമാണ്. ആൻഡ് ആ അസീസൊക്കെ ആണ് അവിടെ ചോദിക്കുന്നത് ട്രെയിലറിൽ വന്നിട്ടുള്ള ആ ചോദ്യം ചോദിച്ചതിന് റൊമാൻസ് അല്ല എന്ന് പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ എന്നൊരു ചോദ്യം വന്നാൽ അപ്പൊ ആപ്റ്റായിട്ട് തോന്നി എനിക്കവിടെ. അതുക്കും മേലെ എന്ന് പറയാനായിട്ടുള്ളത് ആപ്റ്റായിട്ട് തോന്നി. തമിഴ് ഒരുപാട് മിഥുന്റെ ക്യാരക്ടർ പറയുകയാണെങ്കിൽ തമിഴിന് ഒരു പ്രാധാന്യം കൊടുത്തിട്ടുള്ള മലയാളം സിനിമ തന്നെയാണ് kummattikali. സോ അതുക്കും മേലെ എന്നുള്ളൊരു തമിഴ് ഡയലോഗും അഗൈൻ ഈ സുരേഷ് ഗോപി റിസംബ്ലൻസും അതിന് വരും. And also more than anything it made sense. ആ ഒരു സീനിന് ഒരുപാട് സെൻസ് ഉണ്ടാക്കി. സെൻസ് ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ ഇത്ര ഒരു കണക്ട് ആ ഡയലോഗിന് വരത്തില്ല പറഞ്ഞതിന്. സോ I guess സ്ക്രിപ്റ്റിലില്ലാത്തതായിരുന്നു, കയ്യിൽ നിന്ന് വന്നതാണ്, ചെയ്തപ്പോൾ സാറിന് അത് ഇഷ്ടപ്പെട്ടു. സോ അത് സിനിമയിലോട്ട് വന്നു.
മാധവേ.